സിനിമാ നടൻ സിദ്ദിഖ് ബലാത്സംഗ കേസിൽ വീണ്ടും പോലീസ് ചോദ്യം ചെയ്യുവാനൊരുങ്ങുന്നു. കൺട്രോൾമെന്റ് സ്റ്റേഷനിൽ വീണ്ടും ചോദ്യം ചെയ്യുന്നു. അറസ്റ്റിന് സാധ്യതയുണ്ട്. അദ്ദേഹം സുപ്രീം കോടതി മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചു. അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കിട്ടി. എങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നേരിട്ട് ഹാജരാകണം എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് ഇന്ന് 10 മണിക്ക് തിരുവനന്തപുരം കൺട്രോൾമെന്റ് സ്റ്റേഷനിൽ സിദ്ദിഖ് വരണം എന്ന് പോലീസ് പറഞ്ഞിരിക്കുന്നു. അതനുസരിച്ച് സിദ്ദിഖ് അവിടെ എത്തിയിട്ടുണ്ട്. തോന്നുന്നു ചോദ്യം ചെയ്യുകയാണെന്ന് തോന്നുന്നുണ്ട്. എന്നാൽ അറസ്റ്റിന് സാധ്യതയുണ്ട് എന്നാണ്. അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തെ ജാമ്യത്തിൽ വിടും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുൻകൂർ ജാമ്യത്തിൽ അവിടുത്തെ വാദം, ഇത്രയും വർഷമായിട്ട് എന്തുകൊണ്ട് നിങ്ങൾ പരാതിപ്പെടാതിരുന്നു എന്നൊരു ചോദ്യം സുപ്രീം കോടതിയിൽ നിന്നും ചോദിച്ചിട്ടുണ്ട്. അതിന് ശരിയായൊരു മറുപടി കൊടുക്കുവാൻ അവർക്ക് കഴിഞ്ഞു എന്നറിയത്തില്ല. ശരിയാണ്, ഇത്രയും വർഷമായിട്ടും നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളൊരു കേസ് കൊടുക്കുവാനോ ഒന്നും തയ്യാറാകാതിരുന്നതിൻ്റെ കാരണം സുപ്രീം കോടതി ആരാഞ്ഞിരുന്നു. അപ്പോൾ ഈ കേസ് ഒരുപക്ഷെ തള്ളിപ്പോവാനാണ് സാധ്യത. എന്നാലും നമുക്ക് തീർത്ത് പറയുവാൻ പറ്റുകയില്ല. കാര്യം എത്ര വർഷമായി ഈ കേസ്, നടിയുടെ ചെറിയ പ്രായത്തിലെങ്ങാണ്ടാണ് ഈ ബലാത്സംഗ കേസിൽ അവർ പെടുന്നത്. അപ്പോൾ 2024 വരെ യാതൊരു അതിനെതിരെ കേസ് കൊടുക്കുവാനോ നടപടിക്കോ തങ്ങൾ ഒരുങ്ങിയിട്ടില്ല എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അതനുസരിച്ചുള്ള കേസായിരിക്കും മിക്കവാറും ഇനി അങ്ങോട്ട് നടക്കുന്നത്. അപ്പോൾ എത്രമാത്രം അതിനെ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് പറയാൻ നമുക്ക് കഴിയത്തില്ല. എങ്കിലും ഇപ്പോൾ അദ്ദേഹത്തെ കൺട്രോൾമെൻറ്റ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിരിക്കുകയാണ് ചോദ്യം ചെയ്യുവാനായിട്ട്. കുറേ കൂടി കഴിഞ്ഞാൽ എന്താകും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നാണ് വിചാരിക്കുന്നത്. ബൈ.